ഹലോ ഗായ്സ്, ഓട്ടോ മച്ചാന്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മച്ചാന്റെ സ്കൂൾ യാത്രയുടെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. രണ്ടാം ഭാഗമാണ്. ഇതുപോലെ എന്നും മച്ചാന്റെ യാത്രയുടെ വിശദീകരണങ്ങൾ എന്നും ഉണ്ടാവും. മച്ചാന്റെ യാത്രയുടെ പ്രകൃതി ഭംഗികളും എല്ലാം കാണിച്ചുകൊണ്ടുള്ള വീഡിയോസ് എന്നുമുണ്ടാവും. കൊല്ലം ജില്ലയിലുള്ള കാഴ്ചകൾ മച്ചാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. ആദ്യമായിട്ടാണ് ഓട്ടോ മച്ചാന്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്രിയ സുഹൃത്തുക്കളെ, ഈ മച്ചാനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ആണ് നിങ്ങൾക്ക് മച്ചാന്റെ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ പരിപൂർണമായ സപ്പോർട്ട് അഭ്യർത്ഥിക്കുന്നു. മച്ചാനും എന്നും ഉണ്ടാവും, നിങ്ങളും കൂടെ എന്നും ഉണ്ടാവുമെന്ന് കരുതുന്നു. നമുക്ക് യാത്ര പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ആസ്വദിക്കാം. മച്ചാന് കുട്ടിയെയും കൊണ്ട് സ്കൂളിലോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. എത്ര മനോഹരമാണല്ലേ! ഇടത് സൈഡിൽ നോക്കൂ, പച്ചപ്പ് നിറഞ്ഞ what A beauty. നമ്മളിപ്പോൾ പോകുന്നത് മുണ്ടക്കൽ റോഡാണ്. കൊല്ലത്തെ മുണ്ടക്കൽ റോഡ് വഴി മുണ്ടക്കൽ പാലത്തിൽ വന്നിപ്പോൾ കയറും. അതിന് ചേർന്ന് നമ്മൾ ഈ ഇടത് സൈഡിൽ കാണുന്നത് ഒരു കൊല്ലം തോടാണ് കേട്ടോ. ഇടത് സൈഡിൽ കാണുന്നുണ്ടോ, കൊല്ലം തോടാണ്.
ഇടത് സൈഡിലും വലത് സൈഡിലും എത്ര പച്ചപ്പ് നിറഞ്ഞ രസം ആണ് കാണുന്നുണ്ട്. എത്ര മനോഹരമാണ്. ഇടത് സൈഡിലും വലത് സൈഡിലും നല്ല പച്ച നിര കാണാം. അടുത്തടുത്ത വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. വലത് സൈഡിൽ വീടുകളാണ്, ഇടത് സൈഡിൽ കൊല്ലം തോട്. ഈ തോട് നേരെ അഷ്ടമുടി കായലിലോട്ടാണ് പോകുന്നത്. വോയിസ് ഓവർ കൊടുത്ത് പരിചയമില്ലാത്തത് കൊണ്ട് പല തെറ്റുകളും ഉണ്ടാവും. കൂട്ടുകാരെ ക്ഷമിക്കുക. മച്ചാൻ വോയിസ് ഓവറൊക്കെ പഠിച്ചു വരികയാണ്, എല്ലാം ശരിയാവും. നമ്മൾ ദാ മുണ്ടയ്ക്കൽ പാലം അടുത്തെത്തി. മുണ്ടയ്ക്കൽ പാലത്തിലോട്ട് കയറാൻ പോവുകയാണ്. നമ്മളിതാ മുണ്ടയ്ക്കൽ പാലം എത്തി ഗായ്സ്. ഇതാണ് കൊല്ലത്തെ മുണ്ടയ്ക്കൽ പാലം എന്ന് പറയുന്നത്. നേരെ കാണുന്നൊരു അമ്പലമാണ്. നമ്മൾ ഇപ്പുറത്തെ റോഡിൽ കയറി നമ്മൾ കുട്ടികളെ കളക്ട് ചെയ്യാൻ പോവുകയാണ്, എടുക്കാൻ പോവുകയാണ്. അപ്പോൾ കണ്ട കൊല്ലം തോട് നല്ലപോലെ കാണാമല്ലോ. ഈ തോട്ടിൽ ഡിസംബർ മാസക്കാല കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ജെല്ലി ഫിഷൊക്കെ വരും. നല്ല രസമാണ് കാണാൻ. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ ഇരവിപുരമാണ്. കാക്കത്തോപ്പ് വഴി ഇരവിപുരത്ത് പോകാം. ഒരു ചെറിയ വഴിയാണ്. ചെറിയ കാറുകളും ഓട്ടോറിക്ഷകളും ടൂ വീലേഴ്സും പോകുന്നൊരു വഴിയാണ്. അങ്ങോട്ടങ്ങോട്ട് പോകുമ്പോൾ റോഡിന് വീതി കുറഞ്ഞു കുറഞ്ഞു വരും. കൊല്ലം തോട് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഗായ്സ്.
നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടെ റോഡാണെങ്കിൽ ഇടിഞ്ഞ് വീഴാറായിട്ടിരിക്കുകയാണ്. ആ വഴിയിലൂടെയാണ് മച്ചാന്റെ യാത്ര. ആ ഇട സൈഡിലിട്ട് നോക്കൂ കൂട്ടുകാരെ, എത്ര മനോഹരമാണ് ആ പച്ച നില ആണ്. എന്താണ്ട് ഇവിടെ തൊട്ട് അങ്ങോട്ടാണ്ടാ എല്ലാം ഇടിഞ്ഞ് വീഴാറായിരിക്കുന്ന തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അങ്ങനെ കുട്ടികളുടെ എടുക്കാനുള്ള വീടിന്റെയൊക്കെ കാമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇവിടുന്ന് അടുത്ത ഭാഗം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും മച്ചാന്റെ ഒരു ബിഗ് thanks പറയുന്നു. എന്നും വീഡിയോസ് വരും. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എല്ലാം പ്രതീക്ഷിക്കുന്നു. ഇന്നത്തേക്ക് മച്ചാന്റെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. Thank you for alls.